Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും നന്നായിട്ടിരിക്കാന്ന് വിചാരിക്കുകയാണ്. ഞാനിവിടെ നന്നായിട്ട് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിയാറായില്ലേ? അപ്പോൾ ഇങ്ങനൊരു വീഡിയോ ആണ് ഇപ്പോൾ ചെയ്യാൻ പറ്റണത് പറ്റിയത് എന്നെനിക്ക് തോന്നാണ് നിങ്ങളുടെ അടുത്തോട്ട് ഷെയർ ചെയ്യാനായിട്ട്. നമ്മളെല്ലാവരും ലൈഫിൽ കുറേ കാര്യങ്ങൾ നമ്മുടെ ലൈഫിലൂടെ പോകുന്നുണ്ട്. നമ്മുടെ ലൈഫിൽ നമ്മൾ കുറേ കാര്യങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അതിൽ പൊതുവേ നമ്മൾ എല്ലാവരും ബേസിക്കായിട്ട് സ്ട്രഗിൾ ചെയ്യുന്ന അഞ്ച് കാര്യത്തിനെ കുറിച്ചാണ് ഞാനിപ്പോൾ ഇവിടെ പറയാനായിട്ട് പോകുന്നത്. എന്തായാലും നിങ്ങൾ കേൾക്കുന്ന എല്ലാവർക്കും ഇത് റിലേറ്റബിൾ ആയിരിക്കും. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഇങ്ങനത്തെ ഒരു കാര്യം ഷെയർ ചെയ്യുന്നത് കേട്ടോ. എന്തായാലും ഇപ്പോൾ ഈ വർഷമൊക്കെ അവസാനിക്കാറായല്ലോ. അപ്പോൾ നമുക്കൊരു എങ്ങനെയൊക്കെ പറഞ്ഞാലും എന്തൊക്കെ റെസൊല്യൂഷൻ എടുക്കുന്നില്ല എന്ന് പറഞ്ഞാലും ഒരു ഇയർ എൻഡ് ആവുമ്പോൾ നമ്മൾ ചിന്തിക്കും, ഞാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എനിക്ക് എന്ത് കിട്ടി, എനിക്ക് എന്തൊക്കെ എന്തെങ്കിലുമൊക്കെ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടോ, എൻ്റെ ലൈഫിലോട്ട് പുതിയത് നല്ല പുതിയ ആൾക്കാർ ആരൊക്കെ വന്നു, അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കൂലേ. അപ്പോൾ അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ചിന്തിച്ചാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതിലെനിക്ക് പറയാനുള്ളത്, നമ്മൾ ഫസ്റ്റ് അതായത് നമ്മളെല്ലാവരും ബേസിക്കായിട്ട് സ്ട്രഗിൾ ചെയ്യുന്ന കാര്യത്തിനെ കുറിച്ചാണ്. അതിൽ ഫസ്റ്റ് പോയിന്റ് പറയുന്നത് ഓവർ തിങ്കിങ് ആണ്. നിങ്ങൾക്ക് എത്ര പേർക്ക് ഓവർ തിങ്കിങ് ഇല്ല എന്ന് പറയാൻ പറ്റും? നമ്മളെല്ലാവരും ചിന്തിക്കുന്ന ആൾക്കാരല്ലേ, കാട് കയറി ചിന്തിക്കും നമ്മളെ ഇനി വരുന്ന ലൈഫിനെ കുറിച്ച്. പിന്നെ എന്താ പറയുക, ചില കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ച് ചിന്തിച്ച് ആ ലൂപ്പിൽ പെട്ട് കിടക്കും. പിന്നെ ബാക്കി എന്തൊക്കെയാണ് ഇനി ചെയ്യേണ്ടതെന്ന് പോലും അറിയാത്തൊരു ഇത് വരും. എനിക്കുണ്ടായിരുന്നു അങ്ങനെ കേട്ടോ. അതായത് ഞാൻ എന്തെങ്കിലുമൊക്കെ കണ്ട്, ഇപ്പോൾ ഒരു വീഡിയോ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പിന്നെ അതന്നെ നോക്കി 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 ഇരുന്ന് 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 ചിലപ്പോൾ ഞാൻ എൻ്റെ പാസ്റ്റിലോട്ട് പോകും. അതായത് പാസ്റ്റിലെ എന്തെങ്കിലും വീഡിയോ ആയിരിക്കും. അങ്ങനെ ഇരുന്നിരുന്നിരുന്ന് ചിലപ്പോൾ ഒന്ന് രണ്ട് മണിക്കൂർ ഞാൻ കളയാറുണ്ട്. അത് അതെനിക്കിപ്പോഴും കേട്ടോ ആ ഒരു പ്രശ്നം. അതായത് നമ്മളിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് കുറേ കാര്യങ്ങൾ. പിന്നെ ടെൻഷൻ അടിക്കും, ഓവർ തിങ്ക് ചെയ്യുമ്പോൾ ഒരുപാട് ടെൻഷൻസ് ഉണ്ടാവും. ഇനി എന്തായിരിക്കും, അത് നടക്കുമോ നടക്കില്ലേ, നടന്നില്ലെങ്കിൽ എന്താ സംഭവിക്കുക, അങ്ങനെയൊക്കെ. പിന്നെ നമ്മൾ ഉറക്കത്തിന് വരെ നശിപ്പിക്കുന്ന കാര്യങ്ങളില്ലേ, നമ്മൾ ചിന്തിച്ച് ചിന്തിച്ച് ഉറക്കം വരെ കിട്ടാത്ത അവസ്ഥ വരും. ശരിക്കും പറഞ്ഞാൽ ഓവർ തിങ്ക് ചെയ്യാത്ത ആൾക്കാരാണ് ലൈഫിൽ അടിപൊളിയായിട്ട് പോവാന്ന് പറയും. പക്ഷേ നമ്മൾ എല്ലാവരും ഏറെക്കുറെ ഓവർ തിങ്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അത് അതിൻ്റെ ലൂപ്പിലെത്തുന്ന ആൾക്കാരുണ്ട്. പിന്നെ കാട് കയറി ചിന്തിച്ച് ചിന്തിച്ച് എന്തൊക്കെയോ ആയി പോവാറുണ്ട്. എനിക്ക് എൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ, ഞാൻ ചിന്തിച്ച് ചിന്തിച്ച് പഴയ കാര്യങ്ങളാണ് കൂടുതൽ ചിന്തിക്കുക. അത് ചിന്തിക്കാൻ ഇടവരുന്ന സാഹചര്യങ്ങളും വരും. നമ്മൾ ഫോണിലൊക്കെ ചിലപ്പോൾ നമ്മൾ ഫോണിങ്ങനെ എടുത്ത് നോക്കി നോക്കി നമുക്ക് അതിൽ മെമ്മറി വരുമല്ലോ. കഴിഞ്ഞ വർഷത്തെ അതിന് മുന്നത്തെ വർഷത്തെയൊക്കെ മെമ്മറീസ് ഇങ്ങനെ കാണും. ഇങ്ങനെ ഇന്ന സംഭവങ്ങളൊക്കെ കാണുമ്പോൾ പിന്നെ ഞാൻ അതെടുത്ത് ക്ലിക്ക് ചെയ്യും. ക്ലിക്ക് ചെയ്തിട്ട് പിന്നെ ബാക്കി ബാക്കി ഫോട്ടോസ് ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ ആ ഫോട്ടോസൊക്കെ ഞാൻ നോക്കി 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 പിന്നെ ഞാൻ ഇങ്ങനെ ബാക്കിലോട്ട് പോയി ഇങ്ങനെ ആലോചിച്ച് അത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കും. അതുപോലെ തന്നെ എൻ്റെ എനിക്കുള്ള വേറൊരു പ്രശ്നം ഞാൻ പറയാം, ഇതൊക്കെ നിങ്ങൾക്കും ചിലപ്പോൾ ഉണ്ടാവാം, അതുകൊണ്ടാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഒരു പാട്ടിൻ്റെ എന്തെങ്കിലും രണ്ട് വാക്ക് കേട്ടാലോ, അല്ലെങ്കിൽ ആ പാട്ട് കേട്ടാലോ, അല്ലെങ്കിൽ ആ സിനിമയുടെ എന്തെങ്കിലും ഭാഗം കണ്ടാലോ, അല്ലെങ്കിൽ പർട്ടിക്കുലർ ഒരു സംഭവം കണ്ടു കഴിഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ച് ഞാൻ സെർച്ച് ചെയ്യും. എന്നിട്ട് ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അതെൻ്റെ ഒരു നല്ലത് എന്തായാലും നല്ലൊരു ഹാബിറ്റ് അല്ല, അതൊരു ബാഡ് ഹാബിറ്റ് തന്നെയാണ്.
എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അതൊരു ഓവർ തിങ്കിങ്ങിന്റെ ഒരു ഭാഗമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് പോയിന്റ് ഓവർ തിങ്കിങ് ആണ്. നമ്മുടെ ലൈഫിനെ തന്നെ ഡിസ്റ്റർബ് ചെയ്യും. പിന്നെ നമ്മളെ സമയം, അത് ശരിയാ, നമ്മളിങ്ങനെ നോക്കി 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 പോകുമ്പോൾ നമ്മുടെ സമയം അത്രയും പോലെ നമുക്ക് ആ സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം, അത് ചെയ്യാതെ നമ്മളിങ്ങനെ ഇരിക്കും. പിന്നെ എന്താ പറയുക, നമ്മൾ ലൈഫിൽ ബിസി ആവാൻ നോക്കാന്ന് പറയും. പക്ഷെ ബിസി ആയാലും ഒരു പർട്ടിക്കുലർ സമയം എത്തുമ്പോൾ അല്ലെങ്കിൽ ഒരു ഒരു പോയിന്റ് എത്തുമ്പോൾ നമ്മൾ ചിലപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിക്കും. അല്ലെങ്കിൽ പിന്നെ അടുത്തത് എനിക്ക് സംഭവിക്കുന്നത് പാസ്റ്റിലെ കാര്യങ്ങൾ ഇങ്ങനെ ഓർക്കലാണ്. പക്ഷേ ചില ആൾക്കാർക്ക് സംഭവിക്കുന്നത് നാളെ എന്ത് സംഭവിക്കും, നാളെ ഇപ്പം ഇത് ഇന്ന് ചെയ്തില്ലെങ്കിൽ നാളെ അതൊരു പ്രശ്നമായിരിക്കില്ലേ, നാളെ എങ്ങനെയായിരിക്കും, അത് അങ്ങനെയാവോ ഇങ്ങനെയാവോ, പിന്നെ അത് ഓർത്തിട്ട് ഉറക്കമുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. പക്ഷെ എനിക്ക് എൻ്റെ വീട്ടിൽ ഞാൻ ഭക്ഷണമൊക്കെ കഴിക്കും, പക്ഷെ ഞാൻ ചിന്തിക്കാറുണ്ട്. പിന്നെ എന്തെങ്കിലും സ്ട്രെസ്സൊക്കെ വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ വർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ എന്തെങ്കിലും സ്ട്രെസ്സുകളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ച് കാട് കയറാറുണ്ട്. ചിലപ്പോൾ അവിടെ എത്തിക്കഴിയുമ്പോൾ അതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഓവർ തിങ്കിങ് ആണ് നമ്മളെ നമ്മളെല്ലാ മനുഷ്യന്മാരെയും ഒരു പരിധി വരെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഒരു കാര്യം എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ശരിയല്ലേ? നിങ്ങൾക്ക് തോന്നിയിട്ടില്ല അത് ശരിയാന്നുള്ളത്? ഞാൻ ഇപ്പം ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് തോന്നിയിട്ടായിരിക്കില്ല അത് ശരിയാന്നുള്ളത്. ഓവർ തിങ്കിങ് തന്നെയാണ് ഫസ്റ്റ് പോയിന്റ് കേട്ടോ. ഈ അഞ്ചാമത്തെ അഞ്ച് പോയിന്റിൽ ഫസ്റ്റ് പോയിന്റ് ആണ് ഓവർ തിങ്കിങ്. അടുത്ത പോയിന്റ് ആണ് കമ്പാരിസൺ. ഇത് ചെയ്യാത്ത ആളുകളുണ്ടോന്ന് വെച്ചാൽ റയർ ആയിരിക്കും. ഇപ്പോൾ നമ്മളൊക്കെ നമ്മളെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിട്ട് ഇങ്ങനെ ഷെയർ ചെയ്യാറുണ്ട് കേട്ടോ. അതായത് നമ്മൾ മെയിനായിട്ട് കാണുന്നത് സോഷ്യൽ മീഡിയയിലാണല്ലോ ആളുകളെ, അല്ലെങ്കിൽ നമ്മൾ അവരെ ഓർക്കും കൂടിയില്ല ചിലപ്പോൾ. ഈ സോഷ്യൽ മീഡിയയിൽ കാണുമ്പോൾ നമ്മളിങ്ങനെ ചിലപ്പോൾ ആ ഫോട്ടോ ഒക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കും, അവരുടെ ഫോട്ടോ അല്ലെങ്കിൽ അവരുടെ സ്റ്റോറി. എന്നിട്ട് നമ്മൾ പറയും ഇവർ നല്ല നിലയിൽ എത്തിയെന്ന് തോന്നുന്നു, നമ്മളിപ്പോൾ ഇവരുടെ ഏജ് ആയിട്ടും നമ്മൾ ഇത്ര പഠിച്ചിട്ടും നമ്മൾ ഇത്ര നിലയിൽ എത്തിയിട്ടില്ലല്ലോ എന്ന് വിചാരിക്കും. പക്ഷെ ഒരിക്കലും സോഷ്യൽ മീഡിയയിൽ കാണുന്ന ജീവിതമായിരിക്കില്ല അവരുടെ ഉള്ളിൽ അവളുടെ അവരെ ശരിക്കുള്ള ജീവിതം. അവരെക്കാളും നന്നായിട്ടായിരിക്കും നമ്മൾ ജീവിക്കുന്നത് ഉണ്ടായിരിക്കുക. പക്ഷെ നമുക്ക് തോന്നാണ് അങ്ങനെയാണുള്ളത്. അപ്പൊ മെയിനായിട്ട് ഈ കമ്പാരിസൺ വരുന്നത് സോഷ്യൽ മീഡിയ ത്രൂ ആണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. പിന്നെ അതുപോലെ നമ്മളെപ്പോഴും പറയില്ലേ, സൈലന്റ് ആയിട്ട് ലോൺലിനെസ്സിൽ ജീവിക്കുന്ന ആൾക്കാർക്കാണ് സമാധാനം കിട്ടാന്ന് പറയുന്നത്. അത് ശരിയാണ്. നമ്മൾ അങ്ങനെ ആരോടധികം ഷെയർ ചെയ്യാതെ സംസാരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സമാധാനം കിട്ടും. നേരെ മറിച്ച് നമ്മൾ രണ്ട് മൂന്നാല് പേരോട് പല കാര്യങ്ങളും ഷെയർ ചെയ്ത്, അതായത് നമ്മളെ ഡ്രീംസോ നമുക്ക് ഇനി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് അവർ അതിനനുസരിച്ചുള്ള ഒപ്പീനിയൻ തന്ന്, എന്നിട്ട് പിന്നെ നമ്മൾ ആലോചിക്കും, അയ്യോ അവരങ്ങനെ പറഞ്ഞില്ലേ, അപ്പൊ പിന്നെ നമ്മൾ നമ്മൾ പ്ലാൻ ചെയ്ത കാര്യങ്ങൾ നമ്മൾ നാളെ നാളേക്ക് നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ശരിയാവോ എന്നൊക്കെ ചിന്തിക്കും. പിന്നെ നമ്മൾ വീണ്ടും കമ്പയർ ചെയ്യും, അവരുടെ ലൈഫ് അങ്ങനെയാണല്ലോ, അപ്പൊ അവർ പറഞ്ഞാൽ ശരിയായിരിക്കും, അങ്ങനെ നമ്മൾ കമ്പയർ ചെയ്യും. അങ്ങനെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ അതിൽ അതിൽ നിന്നും കമ്പാരിസൺ ഉത്ഭവിക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. മെയിനായിട്ട് കമ്പാരിസൺ വരുന്നത് സോഷ്യൽ മീഡിയ തന്നെയാണ്. പിന്നെ അതുപോലെ കപ്പിൾസിന്റെ ഫോട്ടോസും കപ്പിൾസ് ട്രാവൽ ചെയ്യുന്നതൊക്കെ കാണുമ്പോൾ കമ്പാരിസൺ ഓട്ടോമാറ്റിക്കലി നമുക്ക് വരും. അതങ്ങനെയാണ്, സ്വാഭാവികമാണല്ലോ. പിന്നെ അതുപോലെ എന്താ പറയാ, കുറെ പേര് അങ്ങനെ പറഞ്ഞേക്കുന്നുണ്ട്, ആ ഇവര് ലവ് മാരേജ് ആയിരുന്നു, ഇവരെന്ത് രസമായിട്ടാണല്ലോ ജീവിക്കുന്നതെന്നൊക്കെ. പക്ഷെ അവരുടെ ലൈഫിൽ അത് എത്രത്തോളം നല്ലതാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ നമ്മൾ ഒരിക്കലും നമ്മളെക്കാൾ അടിപൊളിയാണ് എല്ലാം എന്നുള്ളത് എല്ലാവരും എന്നുള്ളത്. പക്ഷെ ഒരിക്കലും അങ്ങനെ ആയിരിക്കണമെന്നില്ല. അതുപോലെ ആരെങ്കിലും എന്തെങ്കിലും നല്ലൊരു രീതിയിൽ നല്ല ജോലിയൊക്കെ കിട്ടി എത്തിയിട്ടുണ്ടെങ്കിൽ പറയില്ലേ, അവർക്ക് ഇത്ര ജോലി കിട്ടി, അവർക്ക് ഇത്രയാണ് സാലറി. ശരിക്കും നമ്മൾ അവരെ കമ്പയർ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മളെ കാര്യം നോക്കി നമ്മുടെ ഇന്നർ പീസിന് വാല്യൂ കൊടുത്ത് നമുക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്ത് ജീവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു കമ്പാരിസന്റെ ആവശ്യമില്ല. നമുക്ക് എന്താണോ വേണ്ടത് അത് മാത്രം ചെയ്യാം, മറ്റുള്ളവരായിട്ട് കമ്പയർ ചെയ്യാണ്ടിരിക്കുക. പക്ഷെ എങ്കിൽ പോലും നമ്മൾ എന്താ പറയാ, എപ്പോഴെങ്കിലൊക്കെ നമ്മളിങ്ങനെ കമ്പയർ ചെയ്യാണ്ടിരിക്കില്ല. അല്ലെങ്കിൽ പിന്നെ ചില ആൾക്കാർ പറയില്ലേ, അവൾ അവിടെ എത്തി, അവൾ അത്രയും കൺട്രീസിൽ എത്തി യാത്ര ചെയ്തു, നമുക്കതൊന്നും പറ്റണില്ലല്ലോ എന്ന്. പക്ഷെ നമ്മൾ ഉള്ള സ്ഥലം മാക്സിമം, നമ്മളിപ്പോൾ ഇവിടെയാണ് നിൽക്കുന്നത് വെച്ചാൽ ഈ സ്ഥലം മാക്സിമം എൻജോയ് ചെയ്യുക. തൊട്ടപ്പുറത്ത് വല്ല ചായക്കട പോവാണെങ്കിൽ അത് എൻജോയ് ചെയ്യുക. ചെയ്തത് നിങ്ങൾക്ക് തോന്നില്ല ഇത് ശരിയാന്നുള്ളത്? തെറ്റായിട്ട് ഒരിക്കലും തോന്നില്ലല്ലോ. കമ്പാരിസൺ എന്ന് പറഞ്ഞ സംഭവം നമ്മളെ എല്ലാ മനുഷ്യന്മാരെയും കുറേയൊക്കെ ബുദ്ധിമുട്ടിപ്പിക്കാറുണ്ട്. നമ്മുടെ ഈ കമ്പാരിസൺ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സ് ലാസ്റ്റ് കൈവിട്ടു പോകും. നമ്മുടെ മെന്റലി നമ്മൾ ഭയങ്കര ഡൗൺ ആവും. നമ്മളും കുറേ കാര്യങ്ങൾ ചിന്തിച്ചിട്ട് നമ്മൾ അവിടെ എത്തിയില്ല എന്നാണ് നമ്മൾ കൂടുതൽ ചിന്തിക്കുക. അതായത് മറ്റുള്ളവരെ കാണുമ്പം, മറ്റുള്ള സ്റ്റാറ്റസ് കാണുമ്പോൾ, മറ്റുള്ളവരുടെ ഓരോ കാര്യങ്ങൾ റീൽസൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മൾ ആ നിലയിൽ എത്തിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ബുദ്ധിമുട്ടും മനസ്സുകൊണ്ട്, നമ്മളൊന്നും ചെയ്തില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ഒരിക്കലും കമ്പയർ ചെയ്യാണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മൾ ഹാപ്പി ആയിരിക്കും ലൈഫ്. അടുത്ത പോയിന്റാണ് ഫിയർ ഓഫ് ഫെയിലിയർ. നമ്മൾ ലൈഫിൽ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഏതെങ്കിലും സാഹചര്യത്തിൽ നമ്മൾ തോറ്റു പോയിട്ടുണ്ടായിരിക്കാം. എപ്പോഴും നമ്മളിങ്ങനെ ഭയങ്കര അടിപൊളിയായി എപ്പോഴും എന്താ പറയുക ഉയർച്ചയിലൂടെ നമ്മൾ നമ്മളെ ജീവിതം കടന്നു പോവില്ല. അപ്പോൾ ഫിയർ ഓഫ് ഫെയിലിയർ എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ തോറ്റുപോയ സാഹചര്യങ്ങൾ വരുമ്പോൾ ഇനിയും ആ സാഹചര്യങ്ങൾ സാഹചര്യങ്ങളിലോട്ട് നമ്മൾ കടക്കുമ്പോൾ ഇനിയും തോറ്റു പോവുമോ, ഇനിയും ഞാൻ തോറ്റു പോവോ, എനിക്കിത് പറ്റുമോ എന്നുള്ളൊരു തോന്നലില്ലേ, ഒരു ടെൻഷൻ വരാ, ഒരു പേടി വരാ, അതിനെയാണ് ഇവിടെ പറയുന്നത്. അതും ഓട്ടോമാറ്റിക്കലി നമുക്ക് സംഭവിക്കുന്ന കാര്യമാണ് മനുഷ്യന്മാർക്ക്. എനിക്ക് സംഭവിക്കാറുണ്ട് കേട്ടോ. എനിക്കും പേടിയാണ്, ഞാൻ എന്തെങ്കിലും കാര്യം ചെയ്തിട്ട് അത് സക്സസ് ആയില്ല എന്നുണ്ടെങ്കിൽ പിന്നെയും പിന്നെയും ചെയ്യണോ എന്ന് ആലോചിക്കാറുണ്ട്. പിന്നെ അതിലോട്ട് ഞാനിനി പോകണോ എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. ശരിയല്ലേ, നമ്മളങ്ങനെ ചിന്തിക്കാറില്ലേ? അങ്ങനെ ചിന്തിക്കുന്നതോടത്തോളം ചിലപ്പോൾ നമ്മൾ എന്താ കംഫർട്ട് സോൺ നോക്കി പോവും, അല്ലെങ്കിൽ നമ്മൾ പിന്നെയും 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 ട്രൈ ചെയ്യും. ശരിക്കും പറഞ്ഞാൽ പിന്നെയും പിന്നെയും ട്രൈ ചെയ്യുന്നതാണ് നമ്മളെ സക്സസ്സിലോട്ട് എത്തിക്കാനുള്ളൊരു സംഭവം. പക്ഷെ നമ്മൾ ആ ഫിയർ ഓഫ് ഫെയിലിയർ എപ്പോൾ നിൽക്കുന്നോ അതാണ്, അവിടെ നിന്നാണ് നമ്മുടെ ലൈഫ് മുന്നോട്ട് അടിപൊളിയായിട്ട് പോകാൻ പോകുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ വെറുതെ നമ്മൾ എന്താ പറയുക, നമുക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിർത്തി പോകാൻ നമ്മൾ പിന്നെയും ട്രൈ ചെയ്യുക. ഇന്ന് അപ്പോൾ നമ്മൾ ഫെയിലായ ഒരു സാഹചര്യം ഉണ്ടായിരിക്കില്ലേ, ആ സാഹചര്യം ആവണമെന്നില്ല നമ്മൾ പിന്നെ ട്രൈ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന സാഹചര്യം. ആ സാഹചര്യം അതിന് ചുറ്റുമുള്ള ആൾക്കാരും ആ ഒരു ആ എന്താ പറയുക, നമ്മൾ പ്രപഞ്ചം മൊത്തം മാറും ചിലപ്പോൾ നമ്മൾ പിന്നെ ട്രൈ ചെയ്യുന്ന സമയത്ത്. ഫസ്റ്റ് ട്രൈ ചെയ്യുന്ന സമയത്ത് ആ ഒരു എക്സ്പീരിയൻസ് ആയിരിക്കില്ല രണ്ടാമത് കിട്ടുമ്പോൾ. അതുകൊണ്ട് ആ ഫിയറൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടൊന്ന് നോക്കി നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക, ചിലപ്പോൾ ശരിയായാലോ. അപ്പോൾ എല്ലാവരുടെയും അടുത്തൊരു പ്രശ്നമാണ് ഫിയർ ഓഫ് ഫെയിലിയർ. ശരിയല്ലേ? നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ? എനിക്ക് അതാണ് പറയാനുള്ളത് കേട്ടോ. ഇനി അടുത്ത പോയിന്റോട്ട് നമുക്ക് കടക്കാം. അടുത്ത പോയിന്റാണ് പീപ്പിൾ പ്ലീസിങ്. എപ്പോഴും നമുക്ക് എല്ലാവരെയും എല്ലാവരുടെ ഇഷ്ടത്തിനും നമുക്ക് ജീവിക്കാൻ പറ്റില്ല. എല്ലാവരോടും ഭയങ്കര സ്നേഹത്തോടെ നമുക്ക് പെരുമാറ പെരുമാറാൻ പറ്റണമെന്നില്ല. എല്ലാവരും എന്താ പറയുക, എല്ലാവർക്കും നമുക്ക് എല്ലാവർക്കും ഓരോ സ്വഭാവങ്ങളുണ്ട്. അതുകൊണ്ട് മറ്റുള്ളവരുടെ ഇഷ്ടത്തിന് നമുക്ക് ജീവിക്കാൻ പറ്റണമെന്നില്ല, എല്ലാവരും സംതൃപ്തിപ്പെടുത്തി നമുക്ക് ജീവിക്കാൻ പറ്റണമെന്നില്ല. നമ്മൾ ഇഷ്ടം എങ്ങനെയാണോ, നമ്മുടെ ക്യാരക്ടർ എങ്ങനെയാണോ അതാണ് നമ്മൾ കാണിക്കുക. അല്ലാതെ അയ്യോ അവരങ്ങനെയാണ് അപ്പോൾ അവരോട് ഇങ്ങനെ നിൽക്കണം, ഇവരിങ്ങനെയാണ് ഇവരോട് ഇങ്ങനെ നിൽക്കണം, അവരുടെ അടുത്തേക്ക് പോകണം അല്ലെങ്കിൽ പറ്റില്ല, അങ്ങനെയൊന്നുമില്ല. നമുക്ക് എന്താണോ തോന്നുന്നത് അത് ചെയ്യുക. എപ്പോഴും പീപ്പിൾ പ്ലീസിങ് ആയി ജീവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് മൊത്തം അങ്ങനെ ആയി പോകും. നമുക്ക് നമ്മുടെ ഹാപ്പിനെസ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. എവിടെയാണ് എൻ്റെ ഹാപ്പിനെസ്, എവിടെയാണ് ഞാൻ ജീവിക്കുന്നത് പോലുള്ളൊരു അർത്ഥമില്ലാത്തൊരു സംഭവമായിട്ട് മാറും പീപ്പിൾ പ്ലീസിങ് ഇല്ലാണ്ടാവുമ്പോൾ, സോറി പീപ്പിൾ പ്ലീസിങ് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ. അതുകൊണ്ട് എപ്പോഴും നമ്മുടെ ഇഷ്ടമുണ്ടല്ലോ, നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരിക്കുമല്ലോ, അതുകൊണ്ട് അത് വെച്ച് മുന്നോട്ട് പോകും. അപ്പം ഞാനും ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയാണ് ഇഷ്ടം, ഇവർക്ക് ഇങ്ങനെയാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യുന്നു, എനിക്കിങ്ങനെ പറ്റുള്ളൂ, എന്താ ചെയ്യാനാണ്, അങ്ങനെയല്ല. അങ്ങനെ ചിന്തിച്ച് കഴിഞ്ഞാൽ നമ്മളെ ലൈഫ് ഫുൾ പോക്കായിരിക്കും. ലൈഫിൽ ഫുള്ള് നമുക്ക് ഒരു ഫെയിലിയർ ആയിട്ടുള്ളൊരു ലൈഫ് മുന്നോട്ട് പോകുന്ന പോലെ നമുക്ക് തോന്നാം. മറ്റുള്ളവരെ സന്തോഷിപ്പിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാതെ നമുക്ക് വേണ്ടി കുറച്ചൊക്കെ ജീവിക്കുക. മറ്റുള്ളവർക്ക് വേണ്ടി ഒന്നും ചെയ്യാണ്ടിരിക്കണം എന്നല്ല, മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യാൻ ചെയ്യുക ചെയ്യാനുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ ചെയ്യുക. ബാക്കി നമുക്ക് നമ്മളെ സന്തോഷം എന്താണെന്ന് വെച്ചാൽ അത് കണ്ടുപിടിച്ച് നമ്മൾ അടിപൊളിയായിട്ട് ജീവിക്കുക. അല്ലാതെ എപ്പോഴും നമുക്ക് എല്ലാവരും സന്തോഷിപ്പിച്ചിട്ട് നമ്മുടെ ലൈഫിൽ ജീവിക്കാനായിട്ട് പറ്റൂല. അപ്പോൾ ഇതെല്ലാവരും ഒട്ടുമിക്ക ആൾക്കാരും ചെയ്യുന്ന കാര്യങ്ങളാണ്. അവർക്ക് അതെല്ലാം ഇഷ്ടം അത് ചെയ്യാം, ഇവർക്ക് ഇതെല്ലാം ഇഷ്ടം ഇത് ചെയ്യാം, അയ്യോ അത് നമ്മളെന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും തോന്നും, അങ്ങനെയൊക്കെ ചിന്തിച്ച് നമ്മൾ മുന്നോട്ട് പോകുന്ന ആൾക്കാരാണല്ലോ പകുതി മുക്കാലും. അപ്പോൾ നമ്മുടെ ഇഷ്ടങ്ങളും കൂടി നമ്മൾ കണ്ടുപിടിച്ചിട്ട് അതും കൂടി ചെയ്യുക, എന്നിട്ടും മറ്റുള്ളവരെ സംതൃപ്തിപ്പെടുത്താനായി സംതൃപ്തിപ്പെടുത്താനായിട്ട് നമ്മൾ ശ്രമിക്കുക. അടുത്ത പോയിന്റാണ് ലാക്ക് ഓഫ് സെൽഫ് ബിലീഫ്. സ്വയം സ്നേഹിക്കാൻ പഠിക്കണം ആദ്യം തന്നെ, എന്നിട്ട് മറ്റുള്ളവരോട് നമ്മൾ സ്നേഹം കാണിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടത് കൊടുക്കുക. ഇത് നമുക്ക് നമ്മളോട് തന്നെ വിശ്വാസമില്ല, നമുക്ക് നമ്മളോട് തന്നെ സ്നേഹമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു കാര്യങ്ങൾ നടക്കാൻ പോണില്ല. നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ കുറെ കാര്യങ്ങൾ ചെയ്തിട്ട് അത് ചിലപ്പോൾ ഫെയിലായി പോയിട്ടുണ്ടായിരിക്കും. അപ്പൊ എനിക്കിത് പറ്റില്ല, എന്നെ കൊണ്ട് നടക്കില്ല എന്ന് തോന്നുന്ന കുറെ സാഹചര്യങ്ങൾ വരാറില്ലേ. അപ്പോൾ അത് കുറയ്ക്കുക. നമുക്ക് നമ്മൾ നമ്മളെ തന്നെ ആദ്യം സ്നേഹിക്കുക, സെൽഫ് ലവ് ആദ്യം കൊണ്ടുവരിക. നമുക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ഡയറ്റ് എടുക്കണം, വണ്ണം കുറയ്ക്കണം എന്നാണെങ്കിൽ അത് ചെയ്യുക. പിന്നെ മുടി വെട്ടാനാണ് ആഗ്രഹം എന്നാണെങ്കിൽ മുടി വെട്ടുക. പിന്നെ എന്താ പറയുക, മുഖം, നമ്മുടെ ഫേസിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരില്ലേ, നമുക്ക് വേണ്ടിയിട്ട് നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്, അത് ഇഷ്ടമാണെങ്കിൽ അത് ചെയ്യുക. ഇപ്പം എനിക്കൊക്കെ ഇഷ്ടം എന്ന് വെച്ചാൽ എനിക്ക് ഡയറ്റ് ഫോളോ ചെയ്യാനൊക്കെ ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് തോന്നുന്ന സമയത്ത് ഞാൻ അടി അടിപൊളിയായിട്ട് ഫുഡ് കഴിക്കും. പക്ഷെ എനിക്ക് ഡയറ്റ് ചെയ്യണം, വണ്ണം കുറയ്ക്കണം, അപ്പം എൻ്റെ സെൽഫ് കോൺഫിഡൻസ് കൂടുക എന്നൊക്കെ ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം അപ്പം ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ അതുപോലെ ഇപ്പം ചിലർക്ക് മുടി വെട്ടണം, മുടി കളർ ചെയ്യണം, മുടിയിൽ കുറേ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര കോൺഫിഡൻസ് കിട്ടുമെന്ന് പറയുന്ന പറയുന്നത് കേട്ടിട്ടുണ്ട്. അങ്ങനെ അത് ചെയ്യുക. ചില ആൾക്കാർക്ക് പഠിച്ച ജോലി ചെയ്യാൻ ഇഷ്ടമുണ്ടായിരിക്കില്ല, പാഷനായിരിക്കും ജോലിയായിട്ട് ചെയ്യാൻ ഇഷ്ടമുണ്ടായിരിക്കുക. അപ്പോൾ അത് ചെയ്യുക. അതായത് ചിലർ പറയില്ലേ, എന്തിനാ ഇപ്പം ഇതൊക്കെ ചെയ്യുന്നത്, നിനക്ക് നീ പഠിച്ച ജോലിക്ക് പൊക്കൂടെ, അല്ലെങ്കിൽ നിനക്ക് കിട്ടണ ജോലിക്ക് പൊക്കൂടെ എന്ന്. പക്ഷെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളുണ്ട്. അപ്പോൾ നമ്മളെ നമ്മളെ വെറുതെ വെറുപ്പിച്ചിട്ട് നമ്മളെ മുന്നോട്ട് പോവാതെ നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചൊക്കെ മാറ്റം വരും. അതാണ് അതാണ് ലാസ്റ്റത്തെ പോയിന്റ്. കാരണം ശരിയല്ലേ, എല്ലാവരും അങ്ങനെയാണ്. നമുക്ക് നമ്മളോട് തന്നെ വിശ്വാസം ഉണ്ടായിരിക്കുക, എന്നെ കൊണ്ടൊന്നും പറ്റില്ല, എനിക്കത് ചെയ്യാൻ പറ്റില്ല എന്നാണ് നമ്മൾ ഭൂരിഭാഗം ആൾക്കാർ ചിന്തിക്കുന്നുണ്ടായിരിക്കുക. അങ്ങനെ ചിന്തിച്ചിട്ട് നമ്മൾ എത്ര സ്വപ്നങ്ങളാണ് നമ്മളെല്ലാവരും മാറ്റി വെച്ചിട്ടുണ്ടായിരിക്കുക. ഞാനും കുറേ അങ്ങനെ സ്വപ്നങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ട്, എനിക്ക് പറ്റില്ല എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഇപ്പം എനിക്ക് പറ്റുമെന്ന് തോന്നിയിട്ട് ഞാൻ പല കാര്യങ്ങളും എൻ്റെ ലൈഫിൽ ചെയ്യാറുണ്ട്. പിന്നെ ഈ ചെയ്യുന്ന കാര്യങ്ങളൊന്നും ഞാൻ എല്ലാവരുടെ പോയിട്ട് ഇങ്ങനെ പറയാറില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് ചെയ്യാനും പറ്റാറില്ല. നമുക്ക് അത്രയും ഇഷ്ടപ്പെട്ട് നമ്മളെ അത്രയും സപ്പോർട്ട് ചെയ്യുന്ന ഒരാളോട് പറയുമ്പോൾ അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യും. അല്ലാതെ തിരിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ പല പല ഒപ്പീനിയൻസ് ആയിരിക്കും കേൾക്കുന്നത്. അതുകൊണ്ട് നമ്മൾ നമ്മളെ ഉറച്ച് വിശ്വസിക്കുക, നമുക്ക് കുറച്ച് സ്നേഹം കൊടുക്കുക, നമ്മുടെ സെൽഫ് കെയർ ഒക്കെ നമ്മൾ ചെയ്യുക. കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, ഞാനീ പറഞ്ഞ പോലെ മുടി മുടി അതുപോലെ തന്നെ നമുക്കിഷ്ടമുള്ള ഡ്രസ്സ്. ചിലർക്ക് ഡ്രസ്സ് വാങ്ങിക്കുക, ഡ്രസ്സ് ഇട്ട് നടക്കുക ഇഷ്ടമായിരിക്കും. ചിലർക്ക് കുറേ ഫോട്ടോസ് എടുക്കാൻ ഇഷ്ടമായിരിക്കും. ഇപ്പം എനിക്ക് കുറേ ഫോട്ടോസ് എടുക്കാൻ ഇഷ്ടമാണ്. അതുകൊണ്ട് എനിക്ക് വണ്ണം വയ്ക്കുമ്പോൾ ഒരു ഇതാണ്, ഫോട്ടോ എടുക്കുമ്പോൾ വണ്ണം വയ്ക്കുമ്പോൾ ഭംഗി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഫോട്ടോസ് എടുക്കാൻ ഇഷ്ടമാണ്. പക്ഷെ ചില ആൾക്കാർ കളിയാക്കാറുണ്ട് പലരും, എവിടെ നോക്കിയാലും സോഷ്യൽ മീഡിയ തുറന്നാൽ നിന്നെ കാണാമല്ലോ എന്ന്. അത് അവർക്ക് ഇഷ്ടമുകൊണ്ടാണ് അവർ ചെയ്യുന്നത്. പിന്നെ ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയ എല്ലാവരും യൂസ് ചെയ്യുന്നതാണല്ലോ. ചില ആൾക്കാർ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നത് വെറുതെ കണ്ട് മറ്റുള്ളവരെ കുറ്റം പറയാനായിരിക്കും. പക്ഷേ ആ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാനും അതിൽ വീഡിയോ ഇടാനൊക്കെ അവർ എത്രയോ എഫേർട്ട് ഇട്ടായിരിക്കും വീഡിയോ ഇടുന്നുണ്ടായിരിക്കും. അത് അവരുടെ ഇഷ്ടമാണ്. അപ്പം അങ്ങനെ നമ്മളിഷ്ടങ്ങൾ നോക്കി മുന്നോട്ട് പോവുക. നമ്മളിഷ്ട നമ്മളെ നമ്മളോട് തന്നെ ഒരു കുറച്ചൊരു റെസ്പെക്റ്റ് കാണിക്കുക. നമ്മൾ നമ്മൾ ചെയ്യുന്ന കാര്യത്തിനോട് വില ഇല്ലാതിരിക്കാണ്ടിരിക്കുക. വെറുതെ എനിക്ക് ശരിയാവില്ല, ഞാനത് നോക്കിയാവില്ല എന്ന് ചിന്തിക്കാതെ മുന്നോട്ട് പോവുക. ഇനിയെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി ആറായില്ലേ, ഇത്ര വർഷമായിട്ടും നമ്മൾക്ക് മാറ്റം വന്നില്ലെങ്കിൽ നമുക്ക് എപ്പോൾ വരാനാണ് അല്ലേ? അതുകൊണ്ട് കുറേ അടിപൊളിയായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് ഈ അഞ്ച് കാര്യങ്ങളാണ് നമ്മൾ എല്ലാ ഹ്യൂമൻ ബീയിങ്സിനും ഇമോഷണലി ഡ്രാഗ് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ കൂടുതൽ സ്ട്രഗിൾ ചെയ്യിപ്പിക്കുന്ന കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം ഓവർ തിങ്കിങ്, രണ്ടാമത്തെ കാര്യം കമ്പാരിസൺ, പിന്നെ ഫിയർ ഓഫ് ഫെയിലിയർ, പീപ്പിൾ പ്ലീസിങ്ങിൻ്റെ സംഭവം, പിന്നെ ലാക്ക് ഓഫ് സെൽഫ് ബിലീഫ്. ശരിയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് റിലേറ്റബിൾ ആണെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം, നമുക്ക് കമൻറ്റ് ബോക്സിൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വരാം കേട്ടോ. ഇനി ചിലപ്പോൾ അടുത്ത വീഡിയോ ജനുവരിയിലായിരിക്കും ഇടുന്നുണ്ടായിരിക്കും, രണ്ടായിരത്തി ഇരുപത്തി ആറിലായിരിക്കും, എനിക്കറിയില്ല. അപ്പോൾ ഇപ്പം എനിക്ക് ഈ ഒരു സമയം രണ്ടായിരത്തി ഇരുപത്തഞ്ചോട് വിട പറയാറായല്ലോ നമ്മൾ. അപ്പോൾ എല്ലാവരും ഞാനിങ്ങനെ സോഷ്യൽ മീഡിയ തുറക്കുമ്പോൾ എല്ലാവരും രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിയാറായി, എന്ത് നേടി, അങ്ങനെ അങ്ങനെ കുറേ വീഡിയോസൊക്കെ കാണുന്നുണ്ടായിരുന്നു. അതാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. എന്തായാലും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. അതുവരേക്കും ബൈ.